കൊക്കയാർ പഞ്ചായത്തിലെ പത്താം വാർഡായ നാരകമ്പുഴയിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടം ശ്രദ്ധേയമാകുന്നത് സ്ഥാനാർത്ഥികളുടെ ബന്ധം കൊണ്ടാണ്. ഇവിടെ മത്സരം മറ്റാരുമല്ല, ഒരേ വീട്ടിലെ സഹോദരങ്ങൾ തമ്മിലാണ്. കട്ടപ്ലാക്കൽ അയൂബ് ഖാൻ സലീമിന്റെ മക്കളായ അയൂബ് ഖാൻ കട്ടപ്ലാക്കലും അൽസൽന സക്കീറുമാണ് വോട്ട് ചോദിച്ച് പോർക്കളത്തിൽ നേർക്കുനേർ എതിരാളികളായി എത്തുന്നത്. അയൂബ് ഖാൻ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. അയൂബ് ഖാൻ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്.
കൊക്കയാർ പഞ്ചായത്തിലെ നാരകമ്പുഴ വാർഡ് പത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ പൊതുപ്രവർത്തനം സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥിയാക്കുവാൻ എനിക്ക് സാഹചര്യമുണ്ടായി എന്നുള്ള കാര്യം അഭിമാനത്തോടുകൂടി പറയുകയാണ്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി നറുക്കിട്ട് അന്ന് തന്നെ വൈകിട്ട് ആറ് മണിക്ക് എന്നെ പാർട്ടി ഔദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. രണ്ട് രണ്ട് മൂന്ന് റൗണ്ട് വർക്ക് കഴിഞ്ഞു. ഏതാണ്ട് ഒരു കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള ഒരു വാർഡിലാണ് മത്സരിക്കുന്നത്. എനിക്ക് എൻ്റേതായ വലിയ കാഴ്ചപ്പാടുകളും വികസന സ്വപ്നങ്ങളുമുണ്ട്. അത് ഞാൻ ആളുകളുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാളെല്ലാം ഉപരി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ സംസ്ഥാനത്ത് തന്നെ തെരഞ്ഞെടുപ്പിൽ ആളുകൾ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വാർഡാണ് എൻ്റേത്. ഏക സഹോദരിയാണ് ഇടതുപക്ഷ ജനാധിപത്യമുള്ള സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അത് സിറ്റിംഗ് മെമ്പറായിരുന്നു. അത് ഒരു നിയോഗം പോലെ അപ്രതീക്ഷിതമായി വന്ന ഒരു സ്ഥാനാർത്ഥിത്വമാണ്. ഞാൻ സഹോദരി മത്സരിക്കും എന്നുള്ള പ്രതീക്ഷിക്കുന്ന ആളല്ല. പക്ഷെ രാഷ്ട്രീയമായി നമ്മൾ ആ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അവരും ആ രീതിയിൽ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഡിസംബർ ഒമ്പതാം തീയതി വരെ ഞങ്ങൾ ബന്ധങ്ങൾ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഡിസംബർ ഒമ്പതാം തീയതിക്ക് ശേഷം ഞങ്ങൾ എങ്ങനെയായിരുന്നോ ഏക സഹോദരി ഞാൻ കണ്ടിരുന്നത്, എന്നെ എങ്ങനെയാണോ ഏക സഹോദരനായി സഹോദരി കണ്ടിരുന്നത്, അതുപോലെ തന്നെ മുന്നോട്ടും പോകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. തീർച്ചയായും ആളുകളുടെ സഹായം ആത്മാർത്ഥമായി ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയുണ്ട്. ഓരോ വീടുകളിൽ ചെന്ന് കയറുമ്പോഴും അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ചെറിയ വാർഡിൽ നടക്കാൻ വേണ്ട വികസനങ്ങളും വലിയ കാഴ്ചപ്പാടോടെ ആൾക്കാർക്കുണ്ട്. ആ ആളുകളുമായി ഞാൻ സംവദിച്ച് മുന്നോട്ട് പോവുകയാണ്. അവരുടെ എല്ലാം അഭിപ്രായങ്ങളെ തേടി അവരുടെയൊക്കെ കാഴ്ചപ്പാട്, എന്നേക്കാൾ കാഴ്ചപ്പാടുള്ള പ്രബുദ്ധരായ ആളുകളാണ് ഈ മേഖലയിൽ താമസിക്കുന്നത്. ഒരു മിഡിൽ ക്ലാസ് ആളുകളാണ് ഈ മേഖലയിൽ താമസിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ആവശ്യങ്ങൾ അംഗീകരിച്ച് അടുത്ത അഞ്ച് വർഷക്കാലം ഈ വാർഡിൽ തന്നെ അവരിലൊരുവനായി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു രാഷ്ട്രീയമില്ലാതെ എല്ലാവരോടും ഒപ്പം ഉണ്ടാകും എന്ന് അറിയിക്കുകയാണ്.
അൽസൽന സക്കീർ മത്സരിക്കുന്നത് സി പി എം സ്ഥാനാർത്ഥിയായും. അൻസൽന നിലവിൽ നാരകമ്പുഴ വാർഡിലെ സിറ്റിംഗ് അംഗമാണ്.
നിലവിൽ കൊക്കയാർ പഞ്ചായത്തിൽ നാരകമ്പുഴ എട്ടാം വാർഡ് മെമ്പറായിരുന്നു. ഇപ്പോൾ രണ്ടാമത് പാർട്ടി ഒരവസരവും കൂടെ തന്ന് നാരകമ്പുഴ പത്താം വാർഡിൽ ജനറൽ സീറ്റിൽ തന്നെയാണ് മത്സരിക്കുന്നത്. നാരകമ്പുഴയിലെ ജനങ്ങൾ എന്നോടൊപ്പം നിൽക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ സഹോദരങ്ങൾ തമ്മിലുള്ള മത്സരമാണെന്നേ ഉള്ളൂ. അതിൽ ബന്ധങ്ങളൊന്നും ഉലയുന്നില്ല. ഞാൻ സി പി എമ്മിൻ്റെ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഞാൻ വോട്ട് ചെയ്ത കാലം മുതൽ സി പി എമ്മിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ആ രാഷ്ട്രീയം എന്നെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവന്ന് എനിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നതുകൊണ്ട് ആണ് എനിക്കിത്രയും ഒരു നിലയിലെത്താൻ സാധിച്ചത്.
പിന്നെ ആ സഹോദരനാണെങ്കിലും യു ഡി എഫിൻ്റെ ശക്തനായ പ്രവർത്തകനാണ്. അത് രാഷ്ട്രീയത്തിൽ മാത്രം പോരാളിയായി കാണുന്നു. കുടുംബ ബന്ധത്തിന് ഒരു തകർച്ചയും ഉണ്ടാകുന്നില്ല. പിന്നെ എനിക്ക് നല്ല നൂറ് ശതമാനം ഉറച്ച വിശ്വാസമുണ്ട് എന്നെ ഈ നാട്ടിലെ ജനങ്ങൾ തള്ളപ്പെടുകയില്ല എന്നുള്ളത്. പിന്നെ ഇവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, എന്നെ ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും നൂറ് ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ട്. കൊക്കയാർ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയ വാർഡാണ്. എനിക്ക് കിട്ടിയ ഫണ്ട് ഒരു രൂപ പോലും ലാപ്സാക്കാതെ ഈ വാർഡിൽ വിനിയോഗിക്കാൻ സാധിച്ചു. അത് കൂടാതെ തന്നെ മറ്റുള്ള വാർഡുകളിൽ മിച്ചം വരുന്ന ഫണ്ടുകളും കൂടെ ചേർത്ത് ഗുണഭോക്താക്കൾക്ക് സഹായമാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
വാർഡ് നറുക്കെടുപ്പ് നടന്ന ദിവസം തന്നെ കോൺഗ്രസ് അയൂബ് ഖാന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സി പി എം അൻസറിനായുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഇതോടെ ഈ വാർഡിലെ മത്സരം കൂടുതൽ സജീവമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ നാരകമ്പുഴ വാർഡിൽ അൻസലിനെയും കൊക്കയാർ വാർഡിൽ അയൂബ് ഖാനും മത്സരിച്ചിരുന്നു. എന്നാൽ അന്ന് ഇരുവരും പരാജയപ്പെട്ടിരുന്നു. വാർഡ് നിലനിർത്തുവാൻ സിറ്റിംഗ് അംഗമായ അൻസലിനെയും വാർഡ് തിരിച്ചുപിടിക്കുവാൻ അയൂബ് ഖാനും ഇറങ്ങുമ്പോൾ മേഖലയിലെ ഏറ്റവും ആകർഷണം നിറഞ്ഞ പോരാട്ടമായി നാരകമ്പുഴ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. Festoon news, Mundakayam.